Hi dears, welcome back to Boosted Lessons. അപ്പോൾ എല്ലാവരും റിവിഷൻ്റെ ഫൈനൽ റൗണ്ടിലായിരിക്കും. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് റിവിഷൻ ചെയ്യുക, കറണ്ട് അഫയേഴ്സ് പ്രത്യേകം നോക്കുക, എന്നിട്ട് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് എക്സാമിനെ അപ്രോച്ച് ചെയ്യുക. മുമ്പ് ചോദിച്ചിട്ടുള്ള കുറച്ച് GK ക്വസ്റ്റ്യൻസും ഇപ്പോഴത്തെ കറണ്ട് അഫയേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ ക്വസ്റ്റ്യൻസ് നോക്കാം. ലു എന്ന പ്രാദേശികവാദം അനുഭവപ്പെടുന്ന രാജ്യം ഏത്? ഇന്ത്യ. ലോക ജനസംഖ്യാ ദിനം എന്നാണ്? ജൂലൈ 11. മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയുടെ എത്രാം ഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? 4A. ഐക്യരാഷ്ട്ര ദിനം എന്നാണ്? ഒക്ടോബർ 24. 2023-ലെ വയലാർ അവാർഡ് ജേതാവ് ആര്? ശ്രീകുമാരൻ തമ്പി. സമുദ്രനിരപ്പിൽ നിന്നും താഴെ സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏത്? കുട്ടനാട്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? എം വിശ്വേശ്വരയ്യ. 2024-ലെ ഒളിമ്പിക്സ് നടന്ന സ്ഥലം ഏത്? പാരീസ്. ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ശക്തികാന്ത ദാസ്. അന്തർ സംസ്ഥാന ചരക്ക് സേവന ക്രയവിക്രയങ്ങൾക്ക് മേൽ ചുമത്തുന്ന ചരക്ക് സേവന നികുതി ഏത്? GST. Pacific സമുദ്രത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏത്? ചലഞ്ചർ ഗർത്തം. ഇന്ത്യയുടെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? DY Chandrachud. Sati സമ്പ്രദായത്തിനെതിരെ പോരാടിയ ഇന്ത്യയിലെ നവോത്ഥാന നായകൻ ആരാണ്? രാജാറാം മോഹൻ റോയ്. കേരളത്തിലെ പ്രശസ്തമായ ഒരു നദിയുടെ ഉത്ഭവസ്ഥാനമാണ് ശിവഗിരിമല. ഏതാണ് നദി?
പെരിയാർ. ഇരവികുളം നാഷണൽ പാർക്കിൽ കണ്ടുവരുന്ന അപൂർവ ഇനം ജീവി ഏത്? വരയാട്. താജ്മഹൽ എന്ന ലോകപ്രശസ്ത സ്മാരക മന്ദിരത്തിന്റെ നിർമ്മാണത്തിന് രൂപകൽപ്പന ചെയ്ത ശില്പി ആരായിരുന്നു? ഉസ്താദ് ഈസ. സെപ്റ്റംബർ 16-ന്റെ പ്രാധാന്യം എന്താണ്? ഓസോൺ ദിനം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ്. ഇത് സ്ഥാപിച്ച പ്രശസ്തനായ കവിയാര്? വള്ളത്തോൾ നാരായണ മേനോൻ. സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ബാലഗംഗാധര തിലക്. കേരളത്തിൽ 44 നദികളുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 44 നദികളായി നിജപ്പെടുത്തിയിരിക്കുന്നത്? നീളത്തിൻ്റെ അടിസ്ഥാനത്തിൽ. കുറഞ്ഞത് 15 കിലോമീറ്ററെങ്കിലും നീളം വേണം ഒരു നദിയായി കണക്കാക്കാൻ. ഗാന്ധിജി തൻ്റെ സത്യാഗ്രഹം ആരംഭിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെടുത്തിയാണ്? ചമ്പാരൻ സമരം. ഇന്ത്യയുടെ ദേശീയ പതാകയിലെ ആരക്കാലുകളുടെ എണ്ണം എത്ര? 24. വാസ്കോഡഗാമ 1498-ൽ കാപ്പാട് വന്നിറങ്ങിയത് ഏത് കപ്പലിലാണ്? Saint Gabriel. ഭൂചലനത്തെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സീസ്മോളജി. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയ വർഷം? 1920. ആകാശവാണിക്ക് ആ പേര് നൽകിയത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ലോകപ്രസിദ്ധമായ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ പകുതി ഭാഗം അമേരിക്കൻ ഐക്യനാടുകളിലും പകുതി ഭാഗം കാനഡയിലുമാണ്. ഏതാണ് ഈ വെള്ളച്ചാട്ടം? നയാഗ്ര. ആരുടെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ.
ടാഗോർ സർ പദവി ഉപേക്ഷിക്കാനിടയായ സംഭവം ഏതാണ്? ജാലിയൻ വാലാബാഗ്. പുതിയ ഡൽഹി മുഖ്യമന്ത്രി ആര്? അതിഷി. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ ജാംദാർ. പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേര് എന്താണ്? വിജയപുരം. പാരീസ് പാരാലിമ്പിക്സ് 2024-ൽ ആദ്യ മെഡൽ നേടിയത് ആര്? ആവ്നി ലെഗ്ര. 100 ഗ്രാം ഭാരം കൂടിയതിന് ഒളിമ്പിക്സിൽ സ്വർണം നഷ്ടമായ ഇന്ത്യക്കാരൻ ആരാണ്? വിനേഷ് ഫോഗട്ട്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഏത്? ഇരവികുളം. ഗ്രാമങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയുടെ പേരെന്ത്? ജലജീവൻ മിഷൻ. അടുത്തു കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്തത് ആര്? ഇമ്മാനുവൽ മാക്രോൺ, ഫ്രഞ്ച് പ്രസിഡന്റാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് ആര്? മനു ഭാക്കർ. ഈ അടുത്ത് കേരളത്തിൽ ഒരു ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് ആളുകൾ മരണപ്പെടുകയൊക്കെ ചെയ്തു. ആ ജില്ല ഏതാണെന്നും ആ സ്ഥലത്തിന് പറയുന്ന പേരും അവിടെ ഒരു സ്കൂള് അത്യാവശ്യം തകർന്നിട്ടുണ്ടായിരുന്നു, ആ സ്കൂളിൻ്റെ പേരും കമൻറ്റ് ചെയ്യുക. ഇത് ചോദിക്കാൻ 101% ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണേ. അപ്പോൾ എല്ലാവരും ആൻസർ താഴെ കമൻറ്റ് ചെയ്യാം. ശാസ്ത്രോത്സവത്തിൽ socialscience ക്വിസിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. Thank you for watching.